എല്ലാവർക്കും FLB TVയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം സാലിൻസ് അച്ഛൻ എങ്ങനെയാണ് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയത്? അച്ഛന്റെ ജീവിത അനുഭവങ്ങൾ നമുക്ക് കേൾക്കാം.
നമസ്കാരം. ഈ ഓഡിയോ എഡിറ്റർ ആകുക, ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആകുക എന്നതൊക്കെ കുഞ്ഞു കാലം മുതൽ ലഭിച്ച താലന്തുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു സ്വപ്നമായിരുന്നു. എല്ലാ അടിത്തറയും നൽകിയത് എൻ്റെ പിതാവാണ്, മാതാവാണ്. അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിനടുത്ത് ഒരു ചർച്ച് ഓഫ് ഗോഡിലെ പാസ്റ്ററുണ്ട്, എൻ്റെ ബന്ധു കൂടിയാണ്, പാസ്റ്റർ ഗോഡ് സിംഗ്. സർവകലാവല്ലഭനാണ്. അദ്ദേഹമായിരുന്നു എൻ്റെ മോഡൽ. അദ്ദേഹം നല്ല രീതിയിൽ പാടുന്ന ഒരു ബ്ലസ്ഡ് മാനാണ്. നല്ല ശബ്ദമാധുര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാറുണ്ട്, നല്ല രീതിയിൽ ഡബ്ബിങ് ചെയ്യുന്ന ആളാണ്, പാട്ടുകൾ ചെയ്യുന്ന ആളാണ്. അപ്പം അദ്ദേഹം എൻ്റെ വലിയൊരു ഇൻസ്പിറേഷനായിട്ട് മാറി. അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരുന്നു ഒത്തിരി കാലം കീബോർഡിസ്റ്റായിട്ട് കൺവെൻഷനുകൾ, പ്രോഗ്രാമുകൾ, ഗാനമേളകൾ, അങ്ങനെ അങ്ങനെ ഒത്തിരി. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ താലന്തുകൾ എനിക്ക് പറഞ്ഞു തരാനായിട്ട്, പകർന്നു തരാനായിട്ട് സമയം ഒട്ടും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം നോക്കിക്കണ്ട ഞാൻ സ്വയം പരിശ്രമിക്കാനായിട്ട് തുടങ്ങി. ആദ്യമൊക്കെ ഒരു കുഞ്ഞ് മിക്സറിൽ നിന്ന് ഔട്ട് ബോക്സിൽ കേൾപ്പിച്ച് അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നത്തേതിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനൊരു സൗണ്ട് കാർഡ് ആവശ്യമാണ് എന്ന്. അപ്പോൾ സൗണ്ട് കാർഡിനെ കുറിച്ച് പഠിക്കുകയും അങ്ങനെ അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. എങ്കിലും സാധനങ്ങളൊന്നുമില്ല, ഇൻസ്ട്രുമെൻസ് ഒന്നുമില്ല. ഞാൻ സ്വന്തം വായി കൊണ്ട് അനൗൺസ്മെൻറ്റ് ചെയ്യുകയും അത് ആംപ്ലിഫയറിലൂടെയും ബോക്സിലൂടെയും പള്ളിയിലും മിനിസ്ട്രിയിലൊക്കെ അങ്ങനെ അനൗൺസ്മെൻറ്റുകൾ ചെയ്യുന്ന ഒരു രീതി അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല സിസ്റ്റം ഇല്ല, സോഫ്റ്റ്വെയർ ഇല്ല, എങ്ങനെയാണ് ചെയ്യണമെന്നറിയത്തില്ല. ആ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഞാനത് മനസ്സിലാക്കുന്ന കാലഘട്ടത്തിൽ, ഈ ഒരു ആഗ്രഹമുള്ള കാലഘട്ടത്തിൽ റിലയൻസിൻ്റെയൊക്കെ കുഞ്ഞ് കീപാഡ് സെറ്റുകൾ തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ സജ്ജീകരണങ്ങളൊന്നുമില്ല. പിന്നെ പണ്ട് ടേപ്പ് റെക്കോർഡർ ഉണ്ടായിരുന്നു, അതിൽ റെക്കോർഡ് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി. പക്ഷെ അതൊന്നും സക്സസ് അല്ല. ചെറിയ ചെറിയ രീതിയിലൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. എന്തായാലും ആഗ്രഹം വളരെ തീവ്രമായ സമയത്ത് ദൈവകൃപയാൽ പഠനത്തിൻ്റെ ഭാഗം കൂടിയായിട്ട് ഒരു ലാപ്ടോപ്പ് ആദ്യമായിട്ട് വാങ്ങാനായിട്ട് തുടങ്ങി, അല്ലെ അവസരം കിട്ടി. പിന്നെ ലാപ്ടോപ്പിൽ മിക്സറിൽ നിന്ന് ഔട്ട് ഇൻപുട്ട് ചെയ്ത് ഓഡിയോ എടുക്കാൻ തുടങ്ങി. അതിനൊരുപാട് ഗെയിൻ പ്രോബ്ലം, അതോടൊപ്പം തന്നെ ഒരുപാട് പലതരത്തിലുള്ള ഇഷ്യൂസൊക്കെ അതിനകത്ത് ഫേസ് ചെയ്തു.
അപ്പോൾ സൗണ്ട് കാർഡ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ വാങ്ങാനായിട്ടുള്ള ഒരു സാമ്പത്തിക ശേഷിയും ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ ഗോഡ്സിംഗ് പാസ്റ്ററിൻ്റെ സഹോദരൻ റിനു, അദ്ദേഹം നല്ല രീതിയിലൊരു എഡിറ്ററാണ്. അദ്ദേഹം ഒരു സൗണ്ട് കാർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അദ്ദേഹം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് കാശില്ലാത്തത് കൊണ്ട് എൻ്റെ ആഗ്രഹവും എൻ്റെ താലന്തും പ്രിയ സഹോദരൻ അറിയാമായിരുന്നത് കൊണ്ട് പ്രിയ സഹോദരൻ എനിക്ക് EMIയിൽ ആ സൗണ്ട് കാർഡ് തരാനായിട്ടിടയായി. അങ്ങനെ ആദ്യമായിട്ട് റോളണ്ടിൻ്റെ ഒരു സൗണ്ട് കാർഡ് ഞാൻ വാങ്ങി. സത്യത്തിൽ അതോടുകൂടി എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു എന്താ പറയുക, ഒരു സന്തോഷത്തിൻ്റെയും ആ പഠനത്തിൻ്റെയും ഉയർച്ചയുടെയൊക്കെ നാളുകളായിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ അത് വെച്ച് ലാപ്ടോപ്പിൽ സൗണ്ട് എടുത്ത് എഡിറ്റ് ചെയ്യുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ റിനു തന്നെ ഒരു ചെറിയൊരു സിസ്റ്റം കൂടി, PC കൂടി എനിക്ക് EMIക്ക് തരാൻ കഴിഞ്ഞു. അപ്പോൾ അതിൽ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ അഡോസിറ്റി സോഫ്റ്റ്വെയർ, ഓഡിറ്റ് ടൂൾ, പല പല സോഫ്റ്റ്വെയറൊക്കെ ഇട്ട് ഇങ്ങനെ എഡിറ്റിങ് ചെയ്യുവാനും എൻ്റെ സോഷ്യൽ മീഡിയയൊക്കെ അപ്പോൾ വ്യാപകമായി വന്നു. സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ചർച്ചിലും അറിയുന്ന അടുത്ത ആൾക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള ഓഡിയോ അനൗൺസ് ചെയ്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് വളരെ വ്യാപകമായി അത് മാറുകയും എല്ലാവരും അത് തിരിച്ചറിയുകയും എന്നെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് കൂടുതൽ ഇൻസ്ട്രുമെൻറ്റുകൾ, യൂണിറ്റുകൾ വാങ്ങാൻ വളരെ ആദ്യം താല്പര്യത്തോടെ ഞാൻ മുൻപോട്ട് വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു സ്റ്റുഡിയോ സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല നല്ല സോഫ്റ്റ്വെയറുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് ഞാൻ പഠിച്ചു. പക്ഷേ എനിക്ക് അതിനുള്ള വഴികളില്ല. എങ്കിലും എൻ്റെ സുഹൃത്ത് പ്രേംരാജ് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ ഉപയോഗിച്ചിരുന്ന സിസ്റ്റം എനിക്ക് EMIയിൽ തരാനായിട്ടിടയായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിസ്റ്റമാണ് ഞാൻ ഇന്നും ഉപയോഗിക്കുന്നത്. അദ്ദേഹം ആ സിസ്റ്റം തന്നതിലൂടെ എൻ്റെ ജീവിതത്തിൽ വലിയ വ്യത്യാസം, വലിയ ഒരു മാറ്റമാണ് ഉണ്ടായത്. പിന്നീട് വട്ടിയൂർക്കാവുള്ള ഒരു ഉമേഷ് എന്ന പ്രിയ സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഒരു ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സൗണ്ട് കാർഡ് എനിക്ക് ഫ്രീ ആയിട്ട് തരാനിടയായി. പിന്നെ എൻ്റെ സഹോദര ഭർത്താവ് രാജു, അദ്ദേഹം ഒരു മിക്സർ തന്നു. പിന്നെ അതെല്ലാം EMI ആണ് കേട്ടോ. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്കൊന്നും റെഡി ക്യാഷായിട്ട് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ സുഹൃത്തും ബോൾ ഫോർ കമ്മ്യൂണിക്കേഷനിൽ വർക്ക് ചെയ്തിരുന്ന ഇവാഞ്ചലിസ്റ്റ് സാബു പാലിയോട്, അദ്ദേഹം ഒരു നല്ലൊരു മിക്സർ എനിക്ക് അത് EMIക്ക് തന്നു. അങ്ങനെ അതെല്ലാം വാങ്ങി അതൊക്കെ വെച്ചിട്ട് എഡിറ്റിങ്ങൊക്കെ തുടങ്ങി. അങ്ങനെ എഡിറ്റിങ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടാനും തുടങ്ങി. പലർക്കും ഇഷ്ടപ്പെട്ടു. ചെറിയ പള്ളികൾ മുതൽ വലിയ പള്ളികൾ വരെ ഈസ്റ്റർ സന്ദേശങ്ങൾ, സഹല സൺഡേ സ്കൂൾ ദിനം, ക്രിസ്മസ്, അത് ഇത് എല്ലാ പ്രോഗ്രാമുകൾക്കും അനൗൺസ്മെൻറ്റുകൾ, സഭാദിന അനൗൺസ്മെൻറ്റുകൾ, ആശംസകൾ, പിന്നെ ഡ്രാമ എഡിറ്റിങ്, മറ്റ് എല്ലാ ഓഡിയോ എഡിറ്റിംഗ് മേഖലകൾക്കും എന്നെ ഒരുപാട് പേര് വിളിക്കാൻ തുടങ്ങി. അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രോത്സാഹനമായി. തുടക്കത്തിലൊക്കെ വലിയ ഫെയിലിയർ ആയിരുന്നു കേട്ടോ, വലിയ ഫെയിലിയർ ആയിരുന്നു. ഞാൻ എന്ത് ചെയ്താലും അതിനകത്ത് ഒരുപാട് ഡിലേ, എഫക്ട്സ്, എന്താ പറയുക, പലരും അത് കൊണ്ടുപോയി അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയുമായിരുന്നു. ചിലർ സജഷൻസും ഉപദേശങ്ങളും കുറവുകളൊക്കെ പറഞ്ഞ്. അപ്പം നിങ്ങൾ എന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ് എനിക്ക് ഗുരുക്കന്മാരായിട്ട് മാറിയത്. ഞാനൊരിക്കലും ഒരു പ്രൊഫഷണൽ സോഫ്റ്റ്വെയർ പഠിച്ചിട്ടുള്ള വ്യക്തിയല്ല, ഒരു ക്ലാസ്സുകൾക്കും പോയിട്ടില്ല, ഒരു മീഡിയ ക്ലാസ്സുകൾക്കും പോയിട്ടില്ല. പക്ഷേ എൻ്റെ വ്യക്തിപരമായ പ്രോഗ്രാമുകൾ, എൻ്റെ സഭയുടെ പ്രോഗ്രാമുകൾ, എൻ്റെ മിനിസ്ട്രീസിൻ്റെ പ്രോഗ്രാമുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ ഒരു ശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനൊരു ഓഡിയോ എഡിറ്ററായി മാറിയത്. അത് അങ്ങനെയാണ് ഞാനൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് മാറാനായിട്ട് ഇടയായത്. എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തുടങ്ങി, അത് പിന്നീട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെ പ്രോത്സാഹനം കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തി നിൽക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കിപ്പോൾ നിറയെ A+ സ്റ്റുഡിയോകൾ, അതായത് A1 grade studios available ആണ്. ഞാനൊരിക്കലും അത്രയും എത്തിയിട്ടില്ല, ഞാനൊരു B+ ആണ്. ക്രിസ്തീയ മേഖലയിൽ പ്രവർത്തനങ്ങൾക്ക് കൺവെൻഷൻ അനൗൺസ്മെൻറ്റുകൾ, ഈസ്റ്റർ അനൗൺസ്മെൻറ്റുകൾ, അങ്ങനെയുള്ള അനൗൺസ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ആളായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ പുറത്ത് സ്റ്റുഡിയോയിലൊക്കെ കൊടുത്ത് ചെയ്യണമെങ്കിൽ ഒത്തിരി വലിയ തുകകളാകും. അവിടെ ഒരു മണിക്കൂറിന് 500 രൂപയാണ് സ്റ്റുഡിയോയുടെ ടൈം റെൻറ്റ് എടുക്കുന്നത്, സ്റ്റുഡിയോ റെൻ്റ് എടുക്കുന്നത്. പിന്നെയാണ് വോക്സ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന വോക്കലിന്, അത് ഓരോ ആർട്ടിസ്റ്റിനനുസരിച്ചിരിക്കും. ഓരോരുത്തർക്കും 1500 2000 രൂപയും മിനിമം തുടങ്ങുകയാണ്. 10,000 25,000 അങ്ങനെ പോവുകയാണ്. അത് ഓരോരുത്തരുടെയും വാല്യൂ അനുസരിച്ചിട്ടാണ്, സൗണ്ട് അനുസരിച്ചിട്ടാണ്, അവരുടെ ടൈം അനുസരിച്ചിട്ടാണ്. അവർ ഒരു മിനിറ്റിന് 5000 6000 രൂപ വാങ്ങുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓക്സ് ആർട്ടിസ്റ്റുകൾ നിരവധിയുണ്ട്, ഫീമെയിൽ, മെയിൽ. ഇപ്പോൾ ഇവരുടെ അവൈലബിലിറ്റിയൊക്കെ നോക്കി വേണം നമുക്ക് സ്റ്റുഡിയോയിൽ പോയി സൗണ്ട് എടുക്കുന്നത്. ഇതൊക്കെ എന്നെ ഒരുപാട് അസ്വസ്ഥനാക്കി. അപ്പോൾ എൻ്റെ വോയിസ് കുറച്ച് പേരൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ മേഖലയിലേക്ക് ഒന്ന് സജീവമാകാൻ ശ്രമിച്ചു. പെട്ടെന്ന് തന്നെ ഓഡിയോ ഡബ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ആഗ്രഹത്തോടു കൂടി ഞാനിങ്ങനെ പരിശ്രമിച്ചു. ഞാൻ പറയട്ടെ, ഇപ്പോൾ വെളിയിൽ എൻ്റെ വർക്കുകൾ കൊടുക്കാമെങ്കിൽ 10,000 രൂപ, 5000 രൂപ മുതൽ 10,000 രൂപ വരെ കൊടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടെന്നിരിക്കെ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ, സ്വന്തമായി അനൗൺസ്മെൻറ്റ് ചെയ്തുകൂടാ എന്ന ചിന്തയിൽ നിന്നാണ് എനിക്ക് ഇത്തരത്തിൽ ഒരു ആർട്ടിസ്റ്റായിട്ട് മാറാനായിട്ടൊക്കെ സാധിച്ചത്. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങൾ പലരും അറിയപ്പെടുന്ന രീതിയിൽ വോയിസ് എഡിറ്റ് ചെയ്ത് തരുന്നുണ്ട്. ചെറിയൊരു ഫീസ് വാങ്ങുന്നുണ്ട്. പലരുമൊക്കെ എന്നെ കളിയാക്കുന്നുണ്ട്, ഇതൊരു ബിസിനസ്സുകാരനാണോ, ബിസിനസ്സിന് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പുറകിലിരിക്കുന്ന യൂണിറ്റുകൾ, അതോടൊപ്പം തന്നെ ഒത്തിരി യൂണിറ്റുകൾ എനിക്കുണ്ട്. അതെല്ലാം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, റിപ്പയർ വരുന്നുണ്ട്, പുതിയത് വാങ്ങി വെക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഒരു പക്ഷേ 200-ഓ 300-ഓ അല്ലെങ്കിൽ 500-ഓ 1000 രൂപ കൊണ്ടൊന്നും ഒരിക്കലും ഇത് വാങ്ങി വയ്ക്കാൻ കഴിയത്തില്ല. ഇതെല്ലാം 30ഉം 50ഉം 60,000 1 ലക്ഷം ഇങ്ങനെയുള്ള വിലയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രോത്സാഹനമാണ്, ഇരിക്കുന്ന സമയത്തിനും ചെയ്യാനുള്ളൊരു എഫർട്ടിനും ഒക്കെയുള്ളൊരു പ്രോത്സാഹനം നിങ്ങൾ തരുമ്പോൾ അതൊരു പ്രോത്സാഹനമായി മാത്രമാണ് കാണുന്നത്. മുൻപൊക്കെ ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ, ഇപ്പോൾ നമ്മുടെ ഈസ്റ്റർ ഇങ്ങനെയുള്ള തുടങ്ങിയുള്ള പല ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ 60ഉം 70ഉം വർക്ക് വരെ ഞാൻ ആളെ ഇരുത്തി സബായിട്ട് എഡിറ്ററേയും സിസ്റ്റമൊക്കെ അറേഞ്ച് ചെയ്തിരുത്തി ഞാൻ ഡബ് ചെയ്ത കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാലിപ്പോൾ അതൊക്കെ മാറി. അന്ന് എനിക്ക് ഒത്തിരി സമയമുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു പുരോഹിതനാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വളരെ കുറച്ച് മാത്രം എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു ബഡ്ജറ്റിലുള്ള സമയത്തിന് മാത്രമുള്ള വളരെ കുറച്ച് ഇപ്പോൾ സത്യത്തിലൊരു 4ഓ 10ഓ അതിനകത്തുള്ള വർക്കുകൾ മാത്രമേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ. അതെൻ്റെ ആഗ്രഹം കൊണ്ടാണ് അത് ചെയ്യുന്നത്. ഇപ്പം എല്ലാം ഏറ്റെടുത്താലും ചെയ്യാനുള്ള സമയവും കിട്ടുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ അറിവ് വളരെ പരിമിതമാണ്. മുൻപൊക്കെ ഒത്തിരി സമയമുണ്ടായിരുന്നു കൂടുതൽ അറിവുകൾ നേടാനായിട്ട്. പക്ഷെ അന്ന് നല്ലൊരു സിസ്റ്റമോ സാഹചര്യമോ എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് സിസ്റ്റമുണ്ട്, പക്ഷേ എനിക്കതിനുള്ള സമയവും സാഹചര്യവും ഇല്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്കറിയാം, എൻ്റെ ഏരിയ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മേഖലയിലുള്ള ഓഡിയോ എഡിറ്റിംഗ് മേഖലകളാണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ. എനിക്കൊരു പ്രത്യേകത, നിങ്ങൾക്ക് ഇപ്പോൾ ഏത് സ്ഥലത്തിരുന്നാലും വാട്സപ്പിലൂടെ എനിക്ക് മാറ്റർ നോട്ടീസ് തന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയും അതിനെ ഡബ് ചെയ്ത് എഡിറ്റ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് വിവിധ ബോക്സുകൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഫയൽ മൾട്ടിപ്പിൾ ചെയ്ത് പഞ്ച് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു തരുന്ന ഒരു രീതിയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ഫയലുകളൊക്കെ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഇതിനൊരു ഹോബി കൂടിയായിട്ടാണ് മാറിയിരിക്കുന്നത്. എൻ്റെ താലന്തിൻ്റെ ഒരു വളർച്ചയുടെ ഭാഗമായിട്ടൊരു ഹോബിയായിട്ടും ഇത് മാറിയിരിക്കുകയാണ്. എങ്കിലും നിങ്ങൾ തരുന്ന ഒരു ചെറിയ പ്രോത്സാഹനമാണ് ഈ പുറകിലിരിക്കുന്ന സിസ്റ്റമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ അതൊക്കെ വാങ്ങി വയ്ക്കാനുള്ള ഒരു സഹായമായിട്ട് മാറുന്നത്. പിന്നെ ഇതിന് വേണ്ടുന്നുള്ള ഒരു നല്ലൊരു ബൂത്ത സ്റ്റുഡിയോ ഒന്നും എനിക്ക് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ഞാനൊരു മിഷൻ ഹൗസിലല്ലേ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് അത് സെറ്റ് ചെയ്തിട്ട് വീണ്ടും മാറിക്കൊണ്ടു പോവുക, മാറ്റിക്കൊണ്ടു പോവുക ഉള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടും ഞാൻ ചെയ്യുന്ന വർക്കുകൾ നിങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെ അറിവുകളും എനിക്ക് വേണ്ടി ഷെയർ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒത്തിരി സുഹൃത്തുക്കൾ അവരുടെ വില കൂടിയ ഇൻസ്ട്രുമെൻറ്റുകൾ എനിക്ക് EMI ആയിട്ട് തന്നാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ ഇത്രയും നാൾ BD പഠനം, അച്ഛൻ പട്ടം കിട്ടി കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ലക്ഷങ്ങൾ കടങ്ങൾ, അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ നേടണമെന്നുണ്ട്, ഇൻസ്ട്രുമെൻറ്റുകൾ വാങ്ങണമെന്നുണ്ട്. അതിനുള്ള ഒരു സാങ്കേതിക സഹായമൊന്നും എനിക്ക് കിട്ടുന്നില്ല. നിലവിലുള്ളത് വെച്ച് ഏറ്റവും ഭംഗിയായി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സാഹചര്യം. അപ്പം എന്തായാലും ഇത്രയും നാൾ എന്നെ ഈ ചെറിയ രീതിയിൽ ഈ ഡബ്ബിങ് എന്ന മേഖലയിലേക്ക് കൊണ്ടെത്തിച്ചത് നിങ്ങളാണ്. നിങ്ങളുടെ പ്രോത്സാഹനമാണ്, നിങ്ങളുടെ ഉപദേശമാണ്, സജഷൻസാണ്. എന്തായാലും ഈ ഒരു മേഖലയിലേക്ക് വളർത്തിയ നിങ്ങളോട്, എൻ്റെ കുടുംബാംഗങ്ങളോട്, പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കളോട്, പ്രത്യേകാൽ ഇതിനെല്ലാം അടിസ്ഥാനമായിട്ടത് എൻ്റെ പിതാവ്, കുടുംബം, ഗോഡ്സിംഗ് പാസ്റ്റർ, പിന്നെ റിനു, കൃഷ്ണകുമാർ, പ്രേംരാജ്, പിന്നെ എന്താ പറയുക, റോക്സിൻ റസാലം, അഖിൽ കാരക്കോണം, അഖിൽ ചൂടൽ, ഇങ്ങനെ അനിയന്മാരും കൊച്ചു സുഹൃത്തുക്കളും അധ്യാപകർ, ഒരു ഒത്തിരി ഒത്തിരി ഗുരുക്കന്മാരെനിക്കുണ്ട് കേട്ടോ. എല്ലാവരുടെയും ഒരു പ്രോത്സാഹനമാണ് ഇത്രയും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇപ്പോഴും ഒരു B grade, B+ ഗ്രേഡാണ്. എ ഗ്രേഡിലേക്ക്, എ പ്ലസിലോട്ട് മാറണമെന്ന് ആഗ്രഹമുണ്ട്. അതിനത്രയും വില കൂടിയ, ഇപ്പോൾ റോഡിൻ്റെ മൈക്ക് പോലെയുള്ള മൈക്കൊക്കെ ലക്ഷങ്ങളാണ് വില. പിന്നെ അതിൻ്റെതായ സാങ്കേതിക വശങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി യൂണിറ്റുകൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും എനിക്ക് പോകാൻ പറ്റുന്നില്ല. എന്തായാലും ഉള്ളത് വെച്ചിട്ട് നല്ല വർക്കുകൾ ചെയ്യണമെന്നുണ്ട്. നിങ്ങളുടെ തുടർന്നുള്ള പ്രാർത്ഥനയും പ്രോത്സാഹനവുമുണ്ട്, ആവശ്യമാണ്. ഇതൊരിക്കലും ഒരു ബിസിനസ്സൊന്നുമല്ല, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സഭയുടെ അനൗൺസ്മെൻറ്റുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ മഹായിടവകയുടെ ഒരു തലത്തിലേക്ക് നിൽക്കുന്ന പ്രവർത്തനമുണ്ട്. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റുകൾ, എൻ്റെ വ്യക്തിപരമായ മിനിസ്ട്രീസിൻ്റെ പ്രവർത്തന അനൗൺസ്മെൻറ്റുകൾ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കും അതോടൊപ്പം ഒരു ഭാഗമാകുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോടൊപ്പം ഒരു വോക്സ് ആർട്ടിസ്റ്റായിട്ട് മാറാനായിട്ട് നല്ല വോയിസ് മാധുര്യമുള്ള പുരുഷന്മാരാണോ പെൺകുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. നിങ്ങൾക്ക് ശബ്ദം തരാനായിട്ട് ഇനി സ്റ്റുഡിയോയിൽ വരണ്ട. നിങ്ങൾ എവിടെയാണോ അവിടെയുള്ള സ്റ്റുഡിയോയിൽ നിങ്ങൾ ശബ്ദം കൊടുത്താൽ മതി. അവിടെ നിന്ന് ഫയൽ അയച്ചു തന്നാൽ മതിയാകും. ഞാൻ എഡിറ്റ് ചെയ്ത് വർക്ക് എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ താല്പര്യമുള്ളവരും എന്നെ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം സ്റ്റുഡിയോ മേഖലയിൽ നിൽക്കുന്നവരുടെ സഹായവും സപ്പോർട്ടും അറിവും കൂടി എനിക്ക് ഷെയർ ചെയ്ത് തരണം. നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലും പരസ്പരം ഈ ഡബ്ബിങ് എന്ന മേഖലയിലൂടെയുള്ള സുവിശേഷ പ്രവർത്തനങ്ങളിലൂടെയും നമുക്ക് മുന്നേറാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. എൻ്റെ ഈ വാക്കുകൾ കേട്ട എല്ലാവർക്കും നന്ദി. Thank you.
ഇന്നത്തെ അച്ഛന്റെ കഥ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങൾ ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് പറയാം. Good night.